അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ബാങ്ക് ഓഫ് ബറോഡ പൊന്നാനി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ബാങ്ക് ഓഫ് ബറോഡ പൊന്നാനി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. പൊന്നാനി AV ഹൈസ്കൂളിൽ നിന്നും ഈ അധ്യയന വർഷം പൂർത്തീകരിച്ച ജോലിയിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് ബാങ്ക് ഓഫ് ബറോഡ പൊന്നാനി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ആദരം നൽകി. പൊന്നാനി AV ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബാങ്ക് ഓഫ് ബറോഡ റീജിയണൽ മാനേജർ വിമൽജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. SBIയും പഞ്ചാബ് നാഷണൽ ബാങ്കും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉള്ള ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. അപ്പൊ നമ്മുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ത്യയിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം ടീച്ചേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സ്കൂളിൽ നിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ കേരളത്തിലും അങ്ങോളം ഇങ്ങോളം ടീച്ചേഴ്സിനെ ആദരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, 2047-ലെ ഒരു വികസിത ഭാരതം എന്നുള്ള സ്വപ്നത്തിന് വേണ്ടിയിട്ട് രണ്ട് ഘടകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്ന്, എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആവുക, ഹയർ എഡ്യൂക്കേഷൻ എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ഘടകമാണ്. അതിന് ടീച്ചേഴ്സ് നയിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനെ മാനിച്ചുകൊണ്ടാണ് ബാങ്ക് ഓഫ് ബറോഡ ഇന്ന് എല്ലാ സ്ഥലത്തും ടീച്ചേഴ്സിനെ ആദരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേമാതിരി തന്നെ അതിന്റെ രണ്ടാം, ഇന്ത്യ വികസിത രാഷ്ട്രമാവുന്നതിന്റെ രണ്ടാമത്തെ ഒരു പങ്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എല്ലാവർക്കും ആക്സസ് ടു ക്രെഡിറ്റ്, ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി വായ്പാ സൗകര്യം ലഭിക്കുക എന്നുള്ളതാണ് വളരെ രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം. അതിന്റെ ഭാഗമായിട്ടാണ് ബാങ്കിന്റെ ഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ടീച്ചേഴ്സ് ഡേയിൽ നിങ്ങൾ എല്ലാവരും നിങ്ങൾ ചെയ്യിക്കുന്ന പങ്ക്, ഇന്ത്യ വികസിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന പങ്ക് വളരെ അധികമാണെന്ന് മാനിച്ചുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
അധ്യാപകരായ സുരേഷ് ബാബു, കൃഷ്ണകുമാർ, ജയറാം, ഉഷാകുമാരി, മനോജ് കുമാർ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. ബാങ്ക് ഓഫ് ബറോഡ ബ്രാഞ്ച് മാനേജർ ഹിതു രോഹിത്, അധ്യാപകരായ ഡേവിഡ് TA, Shailaja PP, പ്രീതി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.